ഹായ് കൂട്ടുകാരെ, ഇപ്പം ഞങ്ങൾ തുറമുഖം കാണാൻ പോവാണ് കേട്ടോ. വിഴിഞ്ഞം തുറമുഖം. ഇതുവരെയും തിരുവനന്തപുരത്തായിട്ടും അവിടെയൊന്നും കണ്ടിട്ടില്ല. അപ്പോഴത്തേക്ക് പറഞ്ഞ് നമുക്കൊന്ന് വിഴിഞ്ഞമൊക്കെ കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാണ്. ഇപ്പോൾ പാറ്റൂർ എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം കാണാത്തവർക്കൊക്കെ പാറ്റൂരെന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഇവിടെയൊക്കെ പള്ളികളും സെമിട്രിയും ഒക്കെയുള്ള സ്ഥലമാണ്. നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാനായിട്ട്. വലത്തോട്ട് പോയാൽ
ലുലു.
ലുലുമാൾ, ഇടത്തോട്ട് പോയാൽ വിഴിഞ്ഞം. കോവളം
ഇവിടെ കവളമെന്നേ കാണിക്കുന്നുള്ളൂ, വിഴിഞ്ഞെന്ന് കാണിക്കുന്നു.
ഇല്ല, കോവളം എന്നേ കാണിക്കുന്നുള്ളൂ. Chakka government UP school എന്ത് രസമല്ലേ, നല്ല ബിൽഡിങ്ങൊക്കെ ആയിട്ട്. എത്ര കിലോമീറ്റർ
13 കിലോ.
വിഴിഞ്ഞം? കന്യാകുമാരി
85.
വേണമെങ്കിൽ പോയല്ലേ?
ഈ റോഡ് പണി തീർന്നില്ല കന്യാകുമാരി.
ആണോ?
അപ്പം
ഇല്ലാതെ ആണെങ്കിൽ പൊട്ടി പൊളഞ്ഞൊരു വഴി.
ഇതെന്താ ഇങ്ങനെ വരുന്നേ?
അവിടെ ഇവിടെ കുഴപ്പമുണ്ട്.
ആ
അങ്ങോട്ട് പോകാനുള്ള വഴിയേ
ആ
അവിടെ പാലം വന്നാലും മുകളിൽ കൂടെ അപ്പുറത്ത് ഇറങ്ങാവുള്ളൂ. അതില്ലാത്തതുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് ആൾക്കാർ ബസ് അപ്പുറത്തോട്ട് പോകണം.
ഉം.
ഇത് നമ്മൾ കിഴക്കോട്ടെ ചെല്ലും,
ഈ ടോൾ ഇല്ലാതെ.
കിഴക്കേക്കോട്ടെ ചെല്ലും. പിന്നെ അവിടെ നിന്ന് വേറെ തിരിഞ്ഞാൽ ടോളില്ല.
ആ ആ
80 രൂപ ഒരാഴ്ച നമ്മൾ 80 രൂപയുടെ പെട്രോൾ.
എന്ത് രസമല്ലേ കാണാൻ.
ഇങ്ങനത്തെ റോഡല്ലേ ചെന്നൈക്ക് പോകുന്ന റോഡ്.
റോഡിന്റെ മാത്രമല്ല, പച്ചപ്പും.
അതൊക്കെ ശരിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. 2 ടയറാക്കിയ ഒരു ടോളില്ല,
ഏതാ
3 ടയറാക്കിയ ടോളില്ല,
ടോളില്ലേ?
ഓട്ടോയ്ക്ക് ടോളില്ല, സ്കൂട്ടറിനില്ല, നാൽക്കാലികൾക്കുള്ള.
ഓ, ആ സൈഡിൽ ഒട്ടിച്ചു കിട്ടാം.
ഓ, അങ്ങനെയുണ്ടോ? പിന്നെ എവിടെ ഒട്ടിക്കണമായിരുന്നു? നടുക്കോ?
നമ്മുടെ അല്ലേ?
നമുക്ക് നടുക്കൊട്ടിക്കാല്ലേ, അവിടെ ഒരു ഇതില്ല, അതുകൊണ്ട് കിട്ടത്തില്ല.
ആ ആ.
അതവർ ചെയ്തോളൂ, നമ്മളെവിടെയെങ്കിലും ഒട്ടിച്ചാൽ മതി.
ഇല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് റീഡ് ചെയ്യൂലേ പണ്ടത്തെ പോലെ?
ആ ആ അവർ ക്യാമറ ഉണ്ടല്ലോ അവിടെ.
പോകുന്ന വഴി തന്നെ ബോട്ടുകൾ അവിടെ കടലിൽ കണ്ടേ, അങ്ങനെ ഇറങ്ങിയതാണ് ആ സൈഡിൽ. എത്ര മണിയായി? ആ മീൻ പിടിക്കുന്ന ബോട്ടുകളായിരിക്കും അല്ലേ?
അവിടെ light house.
India light house. ആ
അകത്തോട്ട് വിളവ് കൂടെ അങ്ങോട്ട് പോയില്ലേ?
ആ, സുഖമല്ലേ? നല്ല കാറ്റ്, ടോയ്സ് പോകുന്ന പോലെ. പാവം, അവരവരുടെ ഉപജീവന മാർഗം അല്ലേ? ആളുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ ബോട്ടില്.
ബോട്ടാണ്
ബോട്ട്
ഏത്
ആ കിടക്കുന്നു.
നോക്കാം, അവിടെ ചെല്ലുമ്പോ കാണാം.
ഇവിടെ ഞാൻ ഇട്ടിട്ട്
കൂടാ അങ്ങോട്ട്.
800 മീറ്ററും കൂടെ ഉണ്ട്.
ഡാഡി നമ്മളെ അത്രയും ദൂരം നടത്തി. പിന്നെ
ഇവിടെ കടലുണ്ട്, അത് കാണാൻ.
ഓ, അവിടെ നിന്ന് കണ്ടല്ലോ നമ്മൾ.
എന്തോ
തിരിച്ചു വരുമ്പോ കാണാം. പരുന്തല്ലേ? റാഗി പറക്കുന്ന ചെമ്പരുന്തേ. അത്രയ്ക്ക് പരുന്ത് കേട്ടോ, ഇഷ്ടം പോലെ പരുന്ത്. മീൻ കൊത്താൻ വരുന്നതായിരിക്കും.
Cochin shipyard limited and തുറമുഖ വകുപ്പ് കേരള 500 ടൺ ബൊള്ളാർഡ് പുൾ പരിശോധന സംവിധാനം വിഴിഞ്ഞം.
അതായത് ടഗിൻ്റെ ശക്തി പരീക്ഷിക്കാൻ, വലിക്കാൻ അത്ര 500 ടൺ വരെ അതിന് ആ ടഗിന് ശക്തി ഉണ്ടോ എന്ന് നോക്കാൻ.
ആ ആ ആ
ഇതിൻ്റെ അകത്ത് കയറ് കെട്ടി അതിൻ്റെ അറ്റത്ത് കെട്ടി എന്നിട്ട് വലിക്കും.
ആ ആ ആർട്ടിഫിഷ്യലായിട്ട് കടൽ ഭിത്തി പണിതിട്ടിരിക്കുകയാണ് ഇവിടെ തിര അങ്ങോട്ട് പോവാതിരിക്കാൻ. ഇതിൻ്റെ അപ്പുറത്താണ് ഷിപ്പെല്ലാം വരുന്നത്. കണ്ടില്ലേ ക്രെയിനൊക്കെ? അപ്പം ക്രെയിൻ്റെ ഈ സൈഡ് കണ്ടില്ലേ, നേരെ കാണുന്ന ഒരു മതിൽ പോലെ, അതെല്ലാം ഈ കടൽ ഭിത്തി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്തൊന്നും തിരയും കാണത്തില്ല. അതുപോലെ അപ്പുറത്തെ സൈഡിലാണ് തിരയില്ലാത്തത്. കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു ബോട്ടുകളെല്ലാം അവിടെ കിടപ്പുണ്ട്. ഇനിയും അവിടെയും കൂടെ പോയി കണ്ടിട്ട് വരാമേ. പാറപ്പള്ളി എന്നാണ് വിഴിഞ്ഞം പാറപ്പള്ളി. അപ്പൊ പാറയുടെ പുറത്തുതാ കണ്ട പാറ വെട്ടി അതിന്റെ മുകളിലാണ് പള്ളി പണിതിരിക്കുന്നത്. വിഴിഞ്ഞം മുഹീദ്ദീൻ പള്ളി, ദർഗാ ഷെരീഫ്.
ഷുഗർ നാളെ ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന രണ്ടുപേര്.
നാളെ
എത്രയോ നാളായി ഐസ്ക്രീം തിന്നിട്ട്.
ഇനി എന്തിനാ അമ്മ പോന്നെ?
എന്തായാലും വിഴിഞ്ഞം വരെ വന്നതല്ലേ, മീനും കൂടെ ഉണ്ടോന്ന് നോക്കിയിട്ട്.
ഇതൊക്കെ വൈകിട്ടേ ഇതാകത്തുള്ളൂ തോന്നുന്നു.
ഇപ്പോഴേ കാണുന്നു. സീ ഫുഡ് ഹോട്ടൽസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നോക്കി
ഇനി അങ്ങോട്ട് പോകത്തില്ല.
അവിടെ വരെ പോവും.
ഈ ജീപ്പിന്റെ മുന്നിലൊക്കെ.
അവിടെ പോയി അവിടെയൊക്കെ വണ്ടി ഇട്ടിരിക്കുന്നുണ്ടോ?
എവിടെ? അവിടെ ഉള്ളത് അങ്ങോട്ട് നടന്നാൽ മതി. എന്തിനാ അവരുടെ വണ്ടി
എന്ത് പറ്റി അമ്മ?
അതെ,
അമ്മ എന്ത് പറ്റി?
ഇവിടെ അല്ലാന്ന് ഇനിയും വളഞ്ഞ് അവിടെ ബോട്ട് കിടന്നില്ലേ, നമ്മൾ അവിടെ പോയപ്പോ ബോട്ട് കിടന്ന സ്ഥലം അവിടെയാ.
ഇവിടെ ബോട്ടുകാർ വന്ന് ഇറങ്ങുന്ന സ്ഥലമാണ്. അവിടെയാണ് നിൽക്കുന്നത് ആള്.
എടാ ഇതൊക്കെ എടുക്കടാ.
എടുക്കുങ്ങോട്ട്.
ആ അള്ളെടുത്താ.
എനിക്ക് അറിഞ്ഞൂടാ, എടുത്തില്ല. ഇനി എന്ത് പറ്റി അമ്മ? ഇവിടെയല്ല,
കണ്ടില്ലേ കടലിന്റെ മക്കളെ കണ്ടില്ലേ, അവരെയൊക്കെ എടുക്കാൻ പോയതാ. എന്നാലും അത്ര
ഇവിടെ ഇട്ടാ പോരെ.
Police station, police station.
Police police.
Side കൂടെ ഇങ്ങനെ ബോട്ടൊക്കെ കിടക്കുന്ന കണ്ടില്ലായിരുന്നാ? ആ സൈഡ് അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ആ പള്ളി രണ്ട് പാറപ്പള്ളി അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയ, ഇതിപ്പോ അങ്ങോട്ട് നോക്കുക. അങ്ങനെ മീൻ ലേലം ചെയ്യുന്നതും വിൽക്കുന്നതും സ്ഥലം കണ്ടുപിടിച്ചു.
അതുകൊണ്ട് നല്ലൊരു സാധനമായിരിക്കും അത്. റബ്ബർ പോലെ ഇരിക്കുന്നല്ലോ. ഞാനിതുവരെ കാണാത്തൊരു മീൻ കണ്ടപ്പോൾ പുറകെ പോവുകയാണേ. ഇതിന് ലാത്തിന്നോ അങ്ങനെ ഏതാണ്ടാണ് പേര്. പക്ഷേ ഒന്നോ രണ്ടോ തരാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് തരത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പുറകെ പോയി നോക്കി. അങ്ങനെ നമ്മുടെ വീട് വരെ എത്താത്ത പല മീനുകളും അവിടെ ഞാൻ കണ്ടു കേട്ടോ. പിന്നെ ആദ്യമായിട്ട് പോകുന്നതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ വാങ്ങിക്കണം, ആരോടൊക്കെ ചോദിക്കണം എന്നൊന്നും അറിയാത്ത രീതിയിലാണ് അവിടെ പോയി നിന്നത്. ഭയങ്കര ലേലം, ഓരോ ബോട്ട് വരുമ്പോഴും ഓരോ തരം മീനുകളാണേ. അവസാനം നമുക്ക് പരിചയമുള്ള കൊഞ്ചിൻ്റെ അടുത്തെത്തി.
എടുക്കട്ടെ മോളെ, 50 കൊഞ്ച്. ഞങ്ങളവിടെ വാങ്ങിച്ച വിലയ്ക്ക് തന്നെ പൈസ എടുക്കണം. 1100. പൈസ നമ്മള് പോവും, പൈസ ആയിരിക്കണം മുറിയിൽ. അയ്യോ മുറന്ന് വിളിയാക്കും. സ്വർണം വെള്ളം കലമ്പ് കൊടുത്ത് ഇത് വാങ്ങിച്ച് പൈസ എടുക്കണത്. അതിലെണ്ണ.
അവിടെ കണ്ടോ നിൽക്കുന്നത്.
അച്ചുവിന് കുറച്ച് നെത്തോലിയും വാങ്ങിച്ചു കൊടുത്തു.
വാങ്ങിച്ചാമ്മ?
ആ വാങ്ങിച്ചതാ, കണ്ടേ കൊഞ്ചച്ചാറിടാം.
ഇവിടെ ഇത്ര അടുത്തെടുത്താലോ?
ആ
ചാരി വെക്കണം അല്ലേ? മറന്നു.
കെട്ടിവേ. നീ അങ്ങോട്ടാ അമ്മ?
ഇനിയും വീട്ടിൽ ഇത്രയും നേരം എൻ്റെ കൂടെ ഇതെല്ലാം കാണാൻ നിന്ന എല്ലാ കൂട്ടുകാർക്കും thank you. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.